ബഹുമാനപ്പെട്ട സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യു സ്വദഖത്തി അഫ്ളലു, ഓ നബിയെ, ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ ഏതാണ്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സഖിയുൽ മായി, വെള്ളം കുടിപ്പിക്കലാണ്. കുടിക്കാൻ പറ്റുന്ന ശുദ്ധജലം ഒരാൾക്കുണ്ടാവുക എന്ന് പറയുന്നത് അല്ലാഹു തആല നൽകുന്ന വലിയ അനുഗ്രഹമാണ്. കാരണം ശുദ്ധജലം കിട്ടാത്ത എത്രയോ ആളുകൾ നമ്മുടെ ലോകത്തുണ്ട്. ഒരു യാത്ര ചെയ്യുമ്പോഴോ മറ്റു സ്ഥലങ്ങളിലോ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോഴാണ് നമുക്ക് ആ ശുദ്ധജലത്തിൻ്റെ വില അറിയുക. എന്നാൽ മറ്റൊരാൾക്ക് വെള്ളം കുടിപ്പിക്കാൻ ദാഹം കൊണ്ട് വിഷമിക്കുന്ന ഒരാൾക്ക് അല്പം വെള്ളം നൽകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നാം ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്തവരാണ്. നാം ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാൾ നമ്മുടെ അല്പം വെള്ളം ചോദിക്കുമ്പോൾ അത് കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവേണ്ടതാണ്. വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് വെള്ളം കിട്ടാതെ വിഷമിക്കുന്ന ഒരു നായയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ മറ്റു മൃഗത്തെയോ കാണുമ്പോൾ ഏതെങ്കിലും രൂപേണ വെള്ളം അതിനൊക്കെ കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ, അതുപോലെ ചൂടുള്ള സമയത്ത് മരച്ചില്ലകളിൽ വെള്ളം കിട്ടാതെ വിഷമിക്കുന്ന പറവകൾ, അവർക്ക് വേണ്ടി വെള്ളപ്പാത്രമോ മറ്റോ വെച്ച് അതിനെ വെള്ളം കുടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ നാം ആ ചെയ്യുന്നത് എത്ര വലിയ ഒരു പ്രതിഫലമുള്ള കാര്യമാണ്. ശുദ്ധജലമുള്ള നമ്മുടെ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളമെടുക്കാൻ വേണ്ടി അയൽവാസി വരുമ്പോൾ അതുപോലെ കോരിയെടുക്കാനും മോട്ടോർ വെച്ച് വെള്ളമെടുക്കാനും അവനക്ക് നാം സമ്മതം മൂളിക്കൊടുക്കുമ്പോൾ അവനെത്ര സന്തോഷവാന്മാരാണ്. നമുക്ക് വെള്ളമുണ്ടാകുമോ? അവർ കിണറ്റിൽ നിന്ന് മുക്കിയാൽ അല്ലെങ്കിൽ മോട്ടറടിച്ചാൽ നമ്മുടെ വെള്ളം തീർന്നു പോകില്ലേ എന്നുള്ള ചിന്തകൾ ഒഴിവാക്കി നമ്മളെപ്പോലെ അവരും വെള്ളത്തിന് ആവശ്യമുള്ളവരാണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് കോരിയെടുക്കാനും മോട്ടറടിക്കാനും അതുപോലെ ആവശ്യാനുസരണം വെള്ളം കൊടുക്കാനും നമുക്ക് കഴിഞ്ഞാൽ നാം ഈ ശ്രേഷ്ഠമായ സ്വദഖയുടെ വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും മഹത്വം ഈ വെള്ളം കുടിപ്പിക്കുന്നതിനൊക്കെ പറഞ്ഞു തരുന്നത്. അല്ലാഹു തആല നമുക്ക് ശുദ്ധജലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ദാഹങ്ങൾ തീർക്കാൻ ശ്രമിപ്പിക്കാൻ അല്ലാഹു തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.